ഓം നമ ശിവായ. ഈ വീഡിയോയിൽ കുംഭക്കൂറ് നക്ഷത്രമായ പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിലായി ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിന് ചേരുന്ന നക്ഷത്രങ്ങൾ പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് ഇടവക്കൂറ് നക്ഷത്രമായ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ, മകം പൂരം, തുലാക്കൂറ് നക്ഷത്രമായ ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖം അനിഴം തൃക്കേട്ട മൂലം പൂരാടം ഉത്രാടം തിരുവോണം അവിട്ടം ചതയം പൂരുരുട്ടാതി ഉത്രട്ടാതി എന്നീ പതിനെട്ട് നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളും അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദം, മിഥുനക്കൂറ് നക്ഷത്രമായ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം പൂയം ആയില്യം ഉത്രം അത്തം, കന്നിക്കൂറ് നക്ഷത്രമായ ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ, രേവതി എന്നീ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ വിവാഹത്തിന് ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളും ആണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് അശ്വതി ഭരണി കാർത്തിക രോഹിണി മകയിരം തിരുവാതിര പുണർതം പൂയം മകം പൂരം അത്തം അനിഴം തിരുവോണം പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി എന്നീ പതിനാറ് നക്ഷത്രങ്ങൾ വിവാഹത്തിന് ചേർച്ചയുള്ള നക്ഷത്രങ്ങളും ആയില്യം ഉത്രം ചിത്തിര ചോതി വിശാഖം തൃക്കേട്ട മൂലം പൂരാടം ഉത്രാടം അവിട്ടം ചതയം എന്നീ പതിനൊന്ന് നക്ഷത്രങ്ങൾ വിവാഹത്തിന് ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളും ആണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം, വാസ്തുദോഷ സംബന്ധമായ വിഷയങ്ങൾക്ക് പരിഹാര നിർദ്ദേശങ്ങൾ തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.